ആരെ രക്ഷിക്കാനും ബോച്ചെയോ ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ എം എ യൂസഫ് അലിയോ വരും എന്നുള്ള അഹങ്കാരമാണെങ്കിൽ അത് വേണ്ട എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ആരെങ്കിലും എന്തെങ്കിലും തെണ്ടിത്തരം ഗൾഫിൽ വെച്ചോ വേറെ എവിടെയെങ്കിലും വെച്ച് ചെയ്തിട്ട് എൻ്റെ തലവെട്ടുന്നേ എൻ്റെ തലവെട്ടുന്നേ എന്നെങ്ങാനും പറഞ്ഞ് കരഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ ഒരു മലയാളികൾ പോലും നിങ്ങളെ സഹായിക്കാനുണ്ടാവില്ല. ഒരു മലയാളി പോലും സഹായിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഇവിടെ വെച്ച് നിർത്തിക്കൊള്ളണം, അതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് വേറെ ഒന്നുമല്ല, ഇപ്പോഴെന്ന് പറഞ്ഞാൽ Nimisha Priya എന്ന് പറയുന്ന ഒരു യുവതി, അവർ യമനിലെങ്ങാനും പോയിട്ടൊരു കേസിൽ പെട്ടിട്ടുണ്ട്. കേസിൽ പെട്ടതിന് ശേഷം അവരുടെ വധശിക്ഷ നടപ്പാക്കാൻ പോവുകയാണ്. അപ്പോൾ ആ വധശിക്ഷ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ boche തന്നെ ഇടപെട്ടു. അവസാനം എന്ന് പറഞ്ഞാൽ boche തന്നെ, boche വെറുതെ ഒന്നുമല്ല, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയേണ്ടത്, കുറേ എണ്ണം ഉദ്ഘാടനത്തിന് എന്ന് പറഞ്ഞ് പോകുന്നില്ലേ, അഞ്ച് രൂപ കൊടുക്കുന്നുണ്ടാ. ഇരുപത്തഞ്ച് ലക്ഷം വരെ വാങ്ങിക്കുന്ന ഉദ്ഘാടനത്തിന് പോയിട്ട് ഇരുപത്തഞ്ച് ലക്ഷം വാങ്ങി വരെ വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. അഞ്ച് രൂപ പോലും ഇവറ്റകളൊന്നും സംഭാവന ചെയ്യില്ല. അതിനൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ boche തന്നെ വേണ്ടി വന്നു. എന്തായാലും boche ഒരു കോടി രൂപയാണ് കൊടുക്കുന്നത് കൊടുക്കുന്നത്. അപ്പോൾ ബാക്കി പൈസ മാത്രമേ കാണാനുള്ളൂ. ബാക്കി പൈസയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, boche ഒരു യാചക യാത്ര നടത്തിയിരുന്നു അബ്ദുൾ റഹീം എന്ന് പറയുന്ന ഒരു സഹോദരന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് പതിനൊന്ന് കോടിയോളം രൂപ ബാക്കിയുണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും പൈസ കൊടുത്തിട്ടാണെങ്കിൽ അങ്ങനെ ഈ പിന്നെ ഈ ഈ ഒരു സ്ത്രീയെ, അതായത് Nimisha Priya എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ഇന്ത്യയിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാവരും അഹോരാത്രം ഇപ്പോഴും പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. കാരണം ആ ഒരു പെൺകുട്ടിയുടെ മുഖം കാണുമ്പോൾ അതിനെങ്ങനെയെങ്കിലും അതിൻ്റെ അമ്മയെ തിരിച്ചു കിട്ടട്ടെ. എന്താണെന്ന് വെച്ചാൽ അതിലും വലിയ ടീമുകളൊക്കെ ഇവിടെ പുറത്തിറങ്ങി നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിമിഷപ്രിയനെ അവിടെ വധിച്ചത് കൊണ്ട് നമുക്കൊന്നും നേടാനില്ല. നമുക്ക് തന്നെ അറിയാലോ, പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലിൽ വെച്ചിട്ട് നമ്മുടെ രണ്ട് പിന്നെ മത്സ്യത്തൊഴിലാളികളാ ഇറ്റാലിയൻ പൗരന്മാർ വെടിവെച്ച് കൊന്നിരുന്നല്ലോ, നമ്മൾ കണ്ടതല്ലേ. എന്നിട്ട് അവരെ എന്തെങ്കിലും സംഭവിച്ചോ? ഒന്നും സംഭവിച്ചില്ല. കുറേ നാൾ കഴിഞ്ഞപ്പോൾ അവന്മാർ അവരവരുടെ നാട്ടിലേക്ക് പോയി, അത്രയേ ഉള്ളൂ. അതങ്ങനെയാണ്. അപ്പോൾ എന്ന് കരുതിയിട്ട് നമ്മൾ അവിടെ ഒരു കുറ്റം ചെയ്തു അല്ലെങ്കിൽ ഇതായി എന്ന് കരുതിയിട്ട് അവരവിടെ മരിക്കണം അല്ലെങ്കിൽ അവരവിടെ കൊല്ലണം കൊല്ലപ്പെടണം എന്നൊന്നുള്ള മനസ്സൊന്നും എനിക്കില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുകയാണ്, ജോലി ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ജോലി ചെയ്യുക, അല്ലാതെ അതിനപ്പുറത്തേക്ക് പൈസയുണ്ട് പൈസയുടെ ആർത്തി കൊണ്ട് വല്ല കേസിലും പോയിട്ട് പെട്ട് കഴിഞ്ഞാൽ ഇനി ഒരു മലയാളികളുടെ കൂടെയും ഒരു മലയാളികളുടെ അടുത്ത് പോലും വന്നിട്ട് യാചക യാത്രന്നോ അല്ലെങ്കിൽ മറ്റേ യാത്രന്നോ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോഴേ ഞാൻ പറയും. അതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഒരാൾ പോലും പത്ത് പൈസ കൊടുത്തു പോകരുത്, എന്ത് തെണ്ടിത്തരം കളിച്ചാലും ശരി. അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് അയ്യോ എനിക്ക് അവിടെ നിൽക്ക കളിയില്ലായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ കൊണ്ടാണ് ഞാൻ ചെയ്തത്, അതൊക്കെ പറയാം. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കാം, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത തൊഴിലാണെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ അവിടുന്ന് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ സ്ഥലം വിട്ടോളുക. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് തെണ്ടിത്തരം കാണിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ കിടക്കുമ്പോഴേ ഈ ബോച്ചെയോ അല്ലെങ്കിൽ മറ്റുള്ള ആളോ വന്നിട്ട് യാചകയാത്ര യാചകയാത്ര എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ഇനി മലയാളികൾ പത്ത് പൈസ നിങ്ങൾക്ക് തരൂല. ഞാൻ തന്നെയാണ് പറയുന്നത്, ഒരു മലയാളികൾ പോലും പത്ത് പൈസ കൊടുക്കാൻ പാടില്ല. നിങ്ങൾക്ക് തന്നെ അങ്ങനെ പൈസ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇരുപത്തിയഞ്ച് കോടി വേണ്ട ഒരു ചെറുക്കനുണ്ട്, ഒരു നാലോ അഞ്ചോ വയസ്സുള്ള ആ ചെറുക്കൻ എന്ന് പറഞ്ഞാൽ ഒരു ഇഞ്ചക്ഷൻ്റെ വിലയാണ് ഇരുപത്തഞ്ച് കോടി രൂപ. ആ ചെറുക്കന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യും. ഇതുപോലെ പിന്നെന്താ പറയുക, അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്, അവരുടെ അവർക്ക് എന്തെങ്കിലും ചെയ്യും. ഇതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യരാജ്യത്ത് ജീവിക്കാൻ പോയിട്ട് അവിടെ എന്തെങ്കിലും ഒരു തെണ്ടിത്തരവും കാണിച്ച് അയ്യോ അതവൻ്റെ കയ്യബദ്ധമായിരുന്നേ, അയ്യോ അതവന് പിന്നെ അവനെ ഒരുപാട് ഉപദ്രവിച്ചത് കൊണ്ടാണെന്ന്, അയ്യോ അതവനെ അങ്ങനെ ചെയ്തത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് വരരുത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ ഇപ്പോഴെന്ന് പറഞ്ഞ് എല്ലാവർക്കും ഇതൊരു ഫാഷൻ പോലെയാണ്. വിദേശത്ത് പോകുക, എന്തെങ്കിലും ഒരു കേസിൽ വിടുക, അത് കഴിഞ്ഞതിന് ശേഷം കണ്ണീരും കിനാവുമായിട്ട് എൻ്റെ മോൻ എവിടെയാണ്, എൻ്റെ മോൻ എവിടെയാണ് എന്ന് പറഞ്ഞിട്ടൊരു കണ്ണീരും കിനാവും ഇറക്കുക. പിന്നെ എന്ന് പറഞ്ഞാൽ കുറേ ടെലിവിഷൻ ചാനലും അതുപോലെ തന്നെ കുറേ ആൾക്കാരും ഇറങ്ങും. എന്നിട്ട് മലയാളികളുടെ മുന്നിൽ പോയിട്ട് പൈസക്ക് തെണ്ടുക. ഇതെന്തോ ഒരു വലിയ സംഭവം പോലെ. അതാണ് അതാണ് ആലോചിക്കേണ്ടത്. എന്തേ ഒരു കുറ്റം ചെയ്ത ഒരാളെയാണ് കൊണ്ടുവരുന്നത്, അതിനിവിടെ ഭയങ്കര സംഭവമായിട്ടിങ്ങനെ ഇതാക്കുകയാണ്. എന്നാൽ വേറെ സംസ്ഥാനങ്ങളിലൊന്നും ഇതാരും ചെയ്യില്ല. അതായത് വേറെ സംസ്ഥാനത്തുള്ള ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ പല കേസിലും പെട്ടിട്ട് വിദേശ രാജ്യങ്ങളിലുണ്ട്. പക്ഷേ ഒരാൾ പോലും ഇറങ്ങൂല, പോയിട്ട് പണീൻ്റെ നോക്കുകയെന്ന് പറയാറുണ്ട്, അത്രയേ ഉള്ളൂ. മലയാളികൾക്ക് എന്താണെന്ന് വെച്ചാൽ ഇപ്പം എന്താ വെച്ചാൽ ഒരുത്തൻ അങ്ങോട്ട് അങ്ങനെ കിടക്കുമ്പോഴല്ലേ അവർക്ക് ചൊറിച്ചിൽ തുടങ്ങും എന്ന് തന്നെയാണ് എന്ന് വിചാരിച്ചിട്ട് ഇവർ രക്ഷപ്പെടണ്ട എന്നുള്ളൊരു വിചാരമൊന്നും എനിക്കില്ല കേട്ടോ. ഞാൻ അത്ര വലിയ ക്രൂരനൊന്നുമല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷേ നമ്മൾ പൊതുവായിട്ടുള്ളൊരു കാര്യം പറഞ്ഞാന്ന്, അതായത് ഒരു സാധാരണക്കാരനാണ് ഞാൻ, ഈ സാധാരണക്കാരൻ ചിന്തിക്കുന്ന ഒരു ഇതിൽ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. നമുക്ക് ദേഷ്യമുണ്ടാകാം, വികാരമുണ്ടാകാം, പൈസ ഉണ്ടാക്കണം എന്നുള്ള മോഹമുണ്ടാകാം, ഒക്കെ ഉണ്ടാകാം. നമുക്കൊരുപാട് വാഗ്ദാനങ്ങൾ വരും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്മളെ പ്രലോഭിപ്പിക്കും. ഇതൊക്കെ ചെയ്യുമെങ്കിലും നമ്മളൊരു കാര്യം ആലോചിക്കുക മക്കളെ, വിദേശത്താണ്, അവിടെ എന്തെങ്കിലും തരത്തിൽ പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്ന് പറഞ്ഞാൽ പുറം ലോകം കാണത്തില്ല മക്കളെ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവങ്ങളിലൊന്നും പെടാതെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതെന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം നമ്മുടെ ഇന്ത്യയിൽ വേറെ, അവിടെ വേറെ. അതാണ് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോഴും സൗദി അറേബ്യയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വധശിക്ഷയ്ക്ക് തിരിച്ചു പിന്നെ അവരെ കൊലപ്പെടുത്തോ ഇല്ലെങ്കിൽ അവരുടെ കഴുത്ത് വെട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെയുള്ള ജനങ്ങൾക്ക് സമാധാനത്തോടു കൂടി ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മൾ ആക്രമിക്കുന്നത്, അല്ലെങ്കിൽ പിറ്റേ ദിവസം തന്നെ ജാമ്യത്തിൽ വിടുന്ന ഒരു നിയമമാണെങ്കിൽ നമുക്കൊന്നും അവിടെ ഇറങ്ങി നടക്കാൻ കഴിയില്ല. ഈ ഒരു ഭയമുള്ളത് കൊണ്ടല്ലേ നമുക്കൊക്കെ എന്ന് പറഞ്ഞാൽ പല രാജ്യങ്ങളിലും പോയിട്ട് ഇറങ്ങി നടക്കാൻ കഴിയുന്നത്. എന്തുകൊണ്ടാ? ശക്തമായ നിയമമുള്ളത് കൊണ്ടാണ്. അവിടെ കുടുങ്ങിക്കഴിഞ്ഞാൽ കുടുങ്ങിയതാണ്. നേരെ മറിച്ചെന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലാണെങ്കിലോ, നമ്മളെ നാട്ടിലാണെങ്കിൽ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും മൊബൈൽ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുവായിരുന്നു. എന്തിന്? ആരെങ്കിലും ഉപദ്രവിക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഉപദ്രവിച്ച് കഴിഞ്ഞാൽ പിന്നെയും ജീവിതത്തിൽ പുറലോകം കാണൂല.
ആ ഒരു ഭയം മലയാളികളായാലും അതുപോലെ തന്നെ എല്ലാവരും, അതായത് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ആൾക്കാരുണ്ട് ഗൾഫ് മേഖലയിൽ, അവർക്കെല്ലാവർക്കുമുണ്ട്. എന്നാലും ചില കീടങ്ങളുണ്ടാവുമല്ലോ, അതായത് ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ പെടുന്നത്. അവരൊക്കെ കൃത്യമായിട്ട് എന്ന് പറഞ്ഞാൽ വധശിക്ഷ കൊടുക്കുകയും ചെയ്യാറുണ്ട്. അതെന്ന് പറയുന്നത് ഇന്ത്യക്കാർക്കോ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യക്കാർക്കോ ഒന്നുമല്ല. അവിടെ എന്ന് പറഞ്ഞാൽ സ്വദേശിയായാലും ശരി വിദേശിയായാലും ശരി ആരായാലും ഗൾഫ് രാജ്യങ്ങളിൽ ഒരേ ഒരു നിയമം മാത്രമേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ജോലി ചെയ്യുക, നല്ല ആഹാരം കഴിക്കുക, അടിയോ പിടിയോ ഇതുപോലെയുള്ള സംഭവങ്ങളൊന്നും ഇല്ലാതിരിക്കുക, നല്ല സുരക്ഷിതമായിട്ട് സാമ്പത്തികപരമായിട്ട് ഇങ്ങനെ ജീവിക്കുക, അത് മാത്രമാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ അയ്യോ അവിടുത്തെ നിയമം ഭയങ്കരം തന്നെ കേട്ടോ. ഇതിനിടയ്ക്ക് ഒരുത്തൻ പറയും അവിടുത്തെ നിയമം ഭയങ്കരം തന്നെ. ഞാൻ ചോദിച്ചു നീ എന്തിനാ അവിടെ പോകുന്നത്? അല്ല ഞാൻ ജോലിക്കാ പോകുന്നത്. ആ ജോലി ചെയ്ത് കഴിഞ്ഞാൽ അതിനെ പിടിച്ചുകൊണ്ട് പോവാ. അതായത് നല്ല രീതിയിൽ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരാൾ പോലും പിടിക്കത്തില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മുടെ boche ഇറങ്ങിയത് കൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ Nimisha Priya യ്ക്ക് കുറച്ചൊരു ആശ്വാസം ഉണ്ടാകും. എന്നാലും ഇതൊരു രാജ്യത്തിൻ്റെ പ്രശ്നമാണ്. യമൻ പോലെയുള്ള രാജ്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതായത് അവിടെ ഒരു കൃത്യമായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള ഒരു ഗവൺമെൻറ് ഇല്ല, ഒരു സംവിധാനങ്ങളില്ല, ഒന്നുമില്ല. അപ്പോൾ അവിടെയൊക്കെ പോയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറക്കി കൊണ്ടുവരണമെങ്കിൽ നല്ല ജോലിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസിലാണ് ഇപ്പോഴിവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമ്മുടെ രാജ്യവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള കുറേ ആൾക്കാരും എല്ലാവരും കിണഞ്ഞ് ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. പതിനാറാം തീയതി നമുക്കൊരു നല്ല ഒരു വാർത്ത തന്നെ നമ്മുടെ കാതിൽ എത്തട്ടെ എന്ന് തന്നെയാണ് പ്രതീക്ഷ. ഞാൻ പറഞ്ഞല്ലോ, അതായത് ആ സഹോദരിക്ക് അങ്ങനെ പറ്റി, ഇല്ല അബ്ദുൾ റഹീമിന് അങ്ങനെ പറ്റി എന്ന് വിചാരിച്ചിട്ട് അവരവിടെ മരിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അവർ വന്നോട്ടെ, പക്ഷെ ഇനിയുള്ളവർ സൂക്ഷിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു പിന്നെ കുട്ടിക്ക് അമ്മയെ കിട്ടുവാണെങ്കിൽ, ഇല്ലെങ്കിൽ ആ ഒരു വയസ്സായ അമ്മച്ചിക്ക് അവരുടെ മകളെ കിട്ടുവാണെങ്കിൽ, ഭർത്താവിനെ ഞാൻ പറയത്തില്ല, അവനെ ഒരിക്കലും, അവനോട് എനിക്ക് ഒരു ദാശ ഒരു ദയ്യവും ഇല്ലായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഭർത്താവ് കാരണമല്ലേ പോയിരിക്കുന്നത്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഭാര്യ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലോ അയാൾ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വ്യക്തിയാണെങ്കിലും ഒരിക്കലും ഈ സ്ത്രീ പോയി ചാടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ യമൻ പോലെയുള്ള രാജ്യത്ത് യാതൊരുവിധ ഗ്യാരണ്ടിയില്ല, മനുഷ്യജീവന് തന്നെ ഗ്യാരണ്ടിയില്ല. അപ്പോഴാണ് ഭാര്യയോട് നീ പോയിക്കോ, നീ അവിടെ സെറ്റിലായിട്ട് എന്നെ വിളിച്ചാൽ മതി എന്നൊക്കെ പറയുന്നത്. അല്ലെ, എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ചോദിക്കുന്നത്, ഒരു നേഴ്സിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ജോലിക്ക് പോയാൽ തന്നെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം സാലറിയും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ രണ്ടുപേരും ജോലി ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം സാമ്പത്തികമൊക്കെ ഉണ്ടാക്കാം. അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി നോക്കാതെ ഇതുപോലെയുള്ള ഏടാകുണ്ടത്തിൽ പോയിട്ട് ചാടിയത് കൊണ്ടല്ലേ ഇപ്പോൾ ഇത്രയും ടെൻഷൻ അടിക്കേണ്ടി വന്നത്. അതല്ലേ ആ ഒരു കുഞ്ഞിന് അമ്മയില്ലാതായത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഒരു മലയാളികൾ പോലും ഇല്ലെങ്കിൽ ഒരാൾ പോലും ഇനി ഇമാതിരി തോന്നിയവാസം ചെയ്തു വന്നിട്ട് പൈസ വേണമെന്നെങ്ങാനും വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മലയാളി പോലും സഹകരിക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് അങ്ങനെ പൈസ ഉണ്ടെങ്കിൽ പാവപ്പെട്ട ഒരുപാട് രോഗികളുണ്ട്, അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കുക. നന്ദി, നമസ്കാരം. പറ്റുമെങ്കിൽ ഇത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോ. ലൈക്കും കമൻറ്റും മറന്നുപോയേ ചെയ്യരുത്, കാരണം കുറേ ആൾക്കാർ ഇതിൻ്റെ അകത്ത് ലൈക്ക് ചെയ്യാണ്ട് കാണുന്നുണ്ട്. അപ്പോൾ ബൈ ബൈ.